Ishi collection പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. രാവിലെ എട്ടര മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് വർക്കിംഗ് ടൈം ഉള്ളത്. ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നത് പോലെ തന്നെ ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. എല്ലാ ദിവസവും ഷോപ്പ് ഓപ്പൺ ആണ്. ഓൺലൈൻ പർച്ചേസിങ്ങിനായിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിൽ മാത്രമാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണാം. ഇത് ബ്ലൂമിങ് വിചിത്ര സിൽക്ക് മെറ്റീരിയലിൽ റോസ് ഗോൾഡ് കളർ ബുട്ടി വർക്ക് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. സാരിക്കും ഗൗണിനും ധാവണിക്കും ഒക്കെയാണ് ഈ ഒരു മെറ്റീരിയൽ കൂടുതലും പോകുന്നത്. തൊണ്ണൂറ്റി അഞ്ച് രൂപ റേറ്റ് വരുന്ന ഈ ഒരു മെറ്റീരിയലിൻ്റെ ഇന്നത്തെ ഓഫർ റേറ്റ് എന്ന് പറയുന്നത് എൺപത്തി അഞ്ച് രൂപയേ ഉള്ളൂ. എല്ലാ മെറ്റീരിയൽസിൻ്റെയും കറക്റ്റ് മാച്ചിങ് ഷെയ്ഡ് പ്ലെയിനും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരല്പം പോലും കളർ ഡിഫറൻസ് വരാത്ത രീതിയിലാണ് നമ്മൾ മാച്ചിങ് പ്ലെയിനും കൊണ്ടുവന്നിട്ടുള്ളത്. ബ്ലൂമിങ് വിചിത്ര സിൽക്കിൻ്റെ പ്ലെയിൻ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് അറുപത്തി ഒൻപതും വർക്കിൻ്റെത് തൊണ്ണൂറ്റി അഞ്ച് രൂപ എന്നുള്ളത് ഇന്നത്തെ മാത്രം ഓഫർ എൺപത്തി അഞ്ച് രൂപയാണ്. അതും ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് നമ്മൾ തരുന്നത്. പതിനഞ്ചോളം കളറുകൾ അവൈലബിൾ ആണ്. വളരെ കുറച്ച് കളറുകളെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. വർക്ക് വരുന്ന മെറ്റീരിയൽ അഞ്ചര മീറ്ററും ഒരു മീറ്റർ ബ്ലൗസും കൂടെ എടുക്കുമ്പോൾ അഞ്ഞൂറ്റി മുപ്പത്തി ആറ് രൂപ വരുന്നുണ്ട്. നമ്മൾ ഇന്നത്തെ ഓഫർ റേറ്റിൽ അഞ്ചര മീറ്റർ വർക്ക് സാരിയും ഒരു മീറ്റർ പ്ലെയിൻ ബ്ലൗസും കൂടെ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിനും ഫ്രീ ഷിപ്പിങ്ങിനും ആണ് തരുന്നത്. എല്ലാ കളറുകളും ഈ റേറ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ രണ്ടര മീറ്റർ ടോപ്പ് വർക്ക്, രണ്ടര മീറ്റർ പ്ലെയിൻ ദുപ്പട്ട നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതിനാണ്, ഫ്രീ ഷിപ്പിങ്ങിനാണ്. ക്യാഷ് ഓൺ ഡെലിവറി ആകുമ്പോൾ വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. എല്ലാ മെറ്റീരിയലിൻ്റെയും പ്ലെയിൻ കളർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നേരത്തെ പറഞ്ഞിരുന്നു, ഒട്ടും കളർ ഡിഫറൻസ് വരാത്ത രീതിയിലാണ് നമ്മൾ പ്ലെയിനും പ്രിൻറ്റും കൊണ്ടുവന്നിട്ടുള്ളത്. കറക്റ്റ് മാച്ചിങ് ഷെയ്ഡ് തന്നെയാണ്. പ്ലെയിൻ്റെ റേറ്റ് അറുപത്തി ഒൻപതും വർക്കിൻ്റെ റേറ്റ് ഇന്നത്തെ റേറ്റ് എൺപത്തി അഞ്ചുമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ആറ് മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോഴാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. അടുത്തതൊരു ബ്രൈറ്റ് യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. യെല്ലോ ഷെയ്ഡ് രണ്ട് കളർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നേരത്തെ പറഞ്ഞിരുന്നു എൺപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലെയിൻ്റെ റേറ്റ് അറുപത്തി ഒൻപതുമാണ്. ആ ഒരു റേറ്റിൽ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് ഈ ഒരു മെറ്റീരിയൽ കിട്ടുന്നത്. അഞ്ചര മീറ്റർ സാരി അതുപോലെ തന്നെ ഒരു മീറ്റർ ബ്ലൗസ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത്. ചുരിദാർ സെറ്റായിട്ടാണ് വാങ്ങുന്നതെങ്കിൽ രണ്ടര മീറ്റർ ടോപ്പ്, രണ്ടര മീറ്റർ ദുപ്പട്ട, അതിന് നമ്മൾ മുപ്പത് രൂപ മാത്രമേ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നുള്ളൂ. എൺപത്തഞ്ച് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ തരുന്നത്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. എല്ലാം നല്ല ഡാർക്ക് കളറുകളിലാണ് മെറ്റീരിയൽസ് വന്നിട്ടുള്ളത്. ബ്ലൂമിങ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. എല്ലാത്തിൻ്റെയും മാച്ചിങ് പ്ലെയിനും അവൈലബിൾ ആണ്. റേറ്റ് നേരത്തെ പറഞ്ഞിരുന്നു. വർക്കിൻ്റെ റേറ്റ് എൺപത്തഞ്ചും പ്ലെയിൻ്റെ റേറ്റ് അറുപത്തി ഒൻപതുമാണ്. സെറ്റായിട്ട് വാങ്ങുമ്പോൾ അഞ്ചര മീറ്റർ സാരി, ഒരു മീറ്റർ ബ്ലൗസ് റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊൻപത്, മുപ്പത് രൂപ ഷിപ്പിംഗ് ചാർജുമാണ്. നേരെ മറിച്ച് പ്ലെയിൻ സാരിയും വർക്ക് ബ്ലൗസും വേണമെങ്കിൽ നമ്മൾ അങ്ങനെയും കട്ട് ചെയ്ത് തരുന്നതാണ്. ചുരിദാർ സെറ്റായിട്ടാണ് വാങ്ങുന്നതെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതും ഷിപ്പിംഗ് ചാർജുമാണ് വരുന്നത്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. ഇത് ജോർജറ്റിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് കൂടുതലും പോകുന്നത് സാരിക്കും ഗൗണിനും അതുപോലെ തന്നെ ധാവണിയുടെ ദുപ്പട്ടയ്ക്കും ഒക്കെ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇതിൽ ഹാങ്ങിങ്സിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്.
ഈ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് പെർ മീറ്ററിന് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്. ഇത് നമ്മളിപ്പോൾ പ്രീ ബുക്കിംഗ് എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ പല കളറുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ബുക്ക് ചെയ്യാനായിട്ടാണെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. തൊണ്ണൂറ്റി ഒൻപതും ഫ്രീ ഷിപ്പിങ്ങുമാണ് വരുന്നത്. ഇത് മെറ്റീരിയൽ വരുന്നത് അമേരിക്കൻ ക്രേപ്പാണ്. നാൽപ്പത് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. മൂന്ന് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. സിക്സ് ആഗ് പാറ്റേണിലാണ് ഇതിൻ്റെ ഡിസൈൻ പോയിട്ടുള്ളത്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല. ലൈനിങ് വേണമെന്നുള്ളവർക്ക് സ്ലിറ്റഡ് കുർത്തിക്ക് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപതും ഫ്രീ ഷിപ്പിങ്ങുമാണ്. അടുത്തത് നല്ല പ്യുവർ ബ്ലാക്ക് ആണ് വരുന്നത്. അതിൽ സിക്സ് ആഗ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. വൈറ്റ് കളറാണ് വന്നിട്ടുള്ളത്. നാൽപ്പത് ഇഞ്ചാണ് വീതി വരുന്നത്. നമ്മുടെ എല്ലാ വീഡിയോയിലും നമ്മൾ അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് ഉൾപ്പെടുത്തുന്നത് കസ്റ്റമർ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഒരു മെറ്റീരിയൽ ആയതുകൊണ്ടാണ്. ഡെയിലി യൂസിന് പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. Prayer dress, gown, nightie, ഫ്രോക്കോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. സാരിക്കുൾപ്പെടെ കസ്റ്റമർ ഇത് കൊണ്ടുപോകുന്നുണ്ട്. അടുത്തത് കളർ വന്നിട്ട് നേവി ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. മൂന്ന് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് അമേരിക്കൻ ക്രേപ്പാണ്. പല റേറ്റിൻ്റെ മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. മറ്റ് ഡിസൈനിൻ്റെ ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുന്ന ടൈമിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എക്സിക്യൂട്ടീവ്സ് ഇവിടെ നിന്നും അതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. ഇനി നമ്മ നമുക്ക് അമേരിക്കൻ ക്രേപ്പിൻ്റെ തന്നെ അടുത്ത ഡിസൈൻ കാണാം. ഇതാണ് അമേരിക്കൻ ക്രേപ്പിൻ്റെ മറ്റൊരു ഡിസൈൻ വരുന്നത്. ഇതും നാല് കളറുകളിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. സാരിക്കുൾപ്പെടെ യൂസ് ചെയ്യാവുന്ന ഒരു മെറ്റീരിയലാണ്. സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയലാണ്. സ്ട്രൈപ്സ് പാറ്റേണിലാണ് ഇതിൻ്റെ ഡിസൈൻസ് പോയിട്ടുള്ളത്. റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. അടുത്തത് നല്ലൊരു റെഡിഷ് മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. അതിൽ പല കളറുകളാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പ്രോഡക്റ്റ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് three sixty degree parcel opening video നിർബന്ധമാണ്. വീഡിയോസ് ഇല്ലാതെയുള്ള കംപ്ലൈൻറ്റുകൾ നമ്മൾ പരിഗണിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ത്രീ കവറിൻ്റെ എല്ലാ ഭാഗവും കാണത്തക്ക രീതിയിലുള്ള ഓപ്പണിംഗ് വീഡിയോ നിർബന്ധമായും അയക്കേണ്ടതാണ്. ഇനി നമുക്കിതിൻ്റെ മൂന്നാമത്തെ കളർ കാണാം. ഇതാണ് മൂന്നാമത്തെ കളർ വരുന്നത്. ഓഫ് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. പാഴ്സൽ ഓപ്പൺ ചെയ്യുന്ന ടൈമിൽ കത്രിക കൊണ്ടും ബ്ലേഡ് കൊണ്ടും പാഴ്സൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മെറ്റീരിയൽസ് ഡാമേജ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോസ് കമ്പൽസറി ആണ്. വീഡിയോസ് മസ്റ്റായിട്ട് നമുക്ക് അയച്ചു തരേണ്ടതാണ്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. അടുത്തത് ബേസ് കളർ വരുന്നത് ഒരു റാണി പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. മസ്റ്റാർഡ് യെല്ലോയും രാമ ഗ്രീനും ഒക്കെയാണ് ഇതിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. നേവി ബ്ലൂ കളറും വൈറ്റും വന്നിട്ടുണ്ട്. ബോട്ടം മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വിട്ട് കൂടിയ ക്രേപ്പ് മെറ്റീരിയൽസ് ആണ് വേണ്ടതെങ്കിൽ അതും നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഇത് പെർ മീറ്ററിന് നാൽപ്പത്തി അഞ്ച് രൂപ ഓഫർ റേറ്റിൽ നമ്മളിന്ന് കാണിക്കുന്ന മെറ്റീരിയലാണ്. നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. എത്ര മീറ്ററാണോ ആവശ്യം അതിനനുസരിച്ച് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നാൽപ്പത്തി ഒൻപത് രൂപയുടെ മെറ്റീരിയൽ ഫ്രീ ഷിപ്പിങ്ങിൽ തരുന്നത് പോലെ തന്നെ ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് തരുന്നത്. ഈ ആറ് മീറ്റർ എന്ന് പറയുന്നത് ഒരേ മെറ്റീരിയൽ ആറ് മീറ്റർ വാങ്ങണമെന്നില്ല. പലതരം മെറ്റീരിയൽ മിക്സ് ചെയ്ത് വാങ്ങിയാലും നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് തരുന്നത്.
പോസ്റ്റൽ വഴിയാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ഹോം ഡെലിവറിയാണ്. പോസ്റ്റലിന് നമ്മൾ അമേരിക്കൻ ക്രേപ്പിന്റെ മെറ്റീരിയൽ ആറ് മീറ്റർ മുതൽ പത്ത് മീറ്റർ വരെ മുപ്പത് രൂപ മാത്രമേ ഇന്ന് ഷിപ്പിംഗ് ചാർജ് ഈടാക്കുകയുള്ളൂ. ഇനി നമുക്ക് രണ്ടാമത്തെ കളർ കാണാം. റണ്ണിങ് മെറ്റീരിയൽസിനോടൊപ്പം നമ്മുടെ കയ്യിൽ ഇപ്പോൾ കിഡ്സ് ഫ്രോക്കും അവൈലബിൾ ആണ്. സ്റ്റിച്ച് ചെയ്തത് ഏതാണോ ആവശ്യം അതിനനുസരിച്ച് നമ്മൾ ആ പറയുന്ന അളവിൽ സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും. ഒരു വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഫ്രോക്കാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത് എല്ലാത്തരം മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്തതും അവൈലബിൾ ആണ്. ഇതാണ് അടുത്ത കളർ വന്നിട്ടുള്ളത്. നാൽപ്പത്തഞ്ച് രൂപയുടെ മെറ്റീരിയൽസ് ആണ്. അമേരിക്കൻ ക്രേപ്പാണ്. കളറിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ ചോദിക്കാവുന്നതാണ്. നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. മൂന്നാമത്തെ കളർ വന്നിട്ടുള്ളത് നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇത് എ ലൈൻ, അനാർക്കലി, ഫ്രോക്കോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. സ്റ്റിഫായിട്ട് നിൽക്കുന്ന മെറ്റീരിയൽ അല്ല. ഈ ഒരു മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപതാണ്. ഈ ഒരു ഡിസൈൻ വെച്ചിട്ട് ഒരു എ ലൈൻ ടോപ്പ് സ്റ്റിച്ച് ചെയ്താൽ എങ്ങനെയുണ്ടെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. ഇത് നല്ല പ്യുവർ ബ്ലാക്ക് ആണ് കളർ വരുന്നത്. നേരത്തെ പറഞ്ഞിരുന്നു, ഈ ഒരു ഡിസൈന്റെ നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പെർ മീറ്ററിന് വരുന്നത് നാൽപ്പത്തി അഞ്ചും ഫ്രീ ഷിപ്പിങ്ങുമാണ്. റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ചാണ്. ഇന്നത്തെ മാത്രം ഓഫർ റേറ്റ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഈ ഡിസൈന്റെ ലാസ്റ്റ് കളർ കാണാം. ഇതാണ് അടുത്ത കളർ വരുന്നത്. നല്ലൊരു റെഡ് കളറാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു റെഡ് കളറല്ല. അതിൽ വൈറ്റ് കളറും അതുപോലെ തന്നെ ലൈറ്റ് റെഡ് കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. വളരെ ചെറിയ പ്രിന്റാണ്. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് എ ലൈൻ കുർത്തി മാത്രമല്ല, നൈറ്റി, ഫ്രോക്കോ ഗൗണോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. കുട്ടികളുടെ ഫ്രോക്കിനുൾപ്പെടെ പോകുന്ന ഒരു മെറ്റീരിയലാണ്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം.